ഓരോ വർഷത്തെയും പദ്ധതിയിൽ ഭീമമായ കുറവ് വന്നിട്ടുണ്ട്. കാരണം ഈ സ്പിൽ ഓവർ വർക്കുകൾ ടി എസ് കിട്ടാത്തതുണ്ട്, കാഞ്ഞിരപ്പുഴ ഇറിഗേഷന്റെ കനാൽ റോഡ് വർക്കുകളുണ്ട്, അതിന്റെ എൻ ഒ സി കിട്ടാത്തതുണ്ട്. അതുപോലെ തന്നെ പല സാങ്കേതിക തടസ്സങ്ങൾ മൂലം കൗൺസിലർമാർ ഫണ്ട് വെക്കും, പക്ഷെ അതിന്റെ ടി എസ് കിട്ടാത്ത പ്രയാസം കാരണം ഓരോ വർഷവും മണ്ണാർക്കാട് നഗരസഭയുടെ അത് കഴിഞ്ഞ ഭരണസമിതിയിൽ ഇത് ചർച്ച വന്നപ്പോൾ തന്നെ ഈ ഇത്തരം കാര്യങ്ങൾ പിന്നെ അതാത് കൗൺസിലർമാർ ഈ വർഷമെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നീട്ടിക്കൊടുന്നു. പക്ഷെ പുതിയൊരു ഭരണസമിതി വന്നപ്പോൾ ആ ഭരണസമിതിയുടെ കാഴ്ചപ്പാടിൽ അജണ്ട വെച്ചുകൊണ്ട് നിലവിൽ ടി എസ് കിട്ടാത്തതും വർഷങ്ങളായി സ്പില്ലോവറിൽ കയറി വരുന്നതുമായ പദ്ധതികൾ മാറ്റിവെച്ചുകൊണ്ട് അത് പിന്നെ മാറ്റാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും അത് നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കൗൺസിൽ തീരുമാനപ്രകാരമാണ് പല വാർഡുകളിലും. പിന്നെ രണ്ട് വാർഡിലേക്ക് അത് കൊണ്ടുപോയി എന്നുള്ളതാണ് വലിയൊരു വിവാദം. ആ അങ്ങനെ ഒരു വാർഡിലേക്കൊന്നുമല്ല, ഇരുപത്തിയെട്ടാം വാർഡിന്റെ കൗൺസിലറോട് ഇരിക്കുന്നുണ്ട്. അമ്പലവട്ട പോത്തോക്കിക്കാവ് റോഡ് വളരെ വർഷങ്ങളായി ആളുകൾ ആവശ്യപ്പെട്ടിരുന്ന റോഡാണ്. അപ്പൊ ഇത്തരം അതേപോലെ തന്നെ തിട്ടുമ്മൽ റോഡ് പത്ത് വർഷമായിട്ട് ആ വലിയ വിവാദം, ജനങ്ങൾക്ക് അത്രയും കുടുംബങ്ങളവിടെ താമസിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ ഭരണസമിതി ഒരു തീരുമാനമെടുത്തത് നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ അത് വാർഡുകളിലേക്ക് നാട്ടിലെ വികസനത്തിന് വേണ്ടിയാണ് അത് ചെലവഴിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ തറവാടിന്റെ കാര്യങ്ങൾ പറഞ്ഞ പല ആളുകളും പ്രസംഗിക്കുന്നത് കേട്ടു. തറവാടിന്റെ മഹിമയൊന്നും ആരും പറയണ്ട. എനിക്കെന്തായാലും പറയാനൊരു തറവാടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. നമ്മള് വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് ആ വാർഡുകളിൽ വർഷങ്ങളായിട്ട് ഇപ്പോ ഈ പുതിയ ഭരണസമിതിയിൽ ഇരിക്കുന്ന ആരും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പദ്ധതിക്ക് പോകണുള്ളൂ. ആരും ഒരു ഫണ്ട് വെച്ചിട്ടില്ല, ഒരു പദ്ധതി തുടങ്ങിയിട്ടില്ല. നാൽപ്പത്തെട്ട് ദിവസമായിട്ടുള്ളൂ. പഴയ വർക്കുകൾ, അതിൽ ചെയർമാന്റെ ഫണ്ടായിട്ട് വെച്ച വർക്കുകളുണ്ട്, പല കാര്യങ്ങളിലും ഉണ്ട്, പല വാർഡുകളിലും അത് നടക്കാതെ പോയിട്ടുണ്ട്. അത്തരം ഫണ്ടുകൾ നടക്കാതെ പോയി കഴിഞ്ഞാൽ, ഈ പദ്ധതികൾ നടക്കാതെ പോയി കഴിഞ്ഞാൽ അടുത്ത വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറ് പദ്ധതിയിൽ പദ്ധതി വിഹിതം നമുക്ക് ഗണ്യമായി കുറയും. ഇത്രയും സംഖ്യ അടുത്ത വർഷത്തെ പദ്ധതിയിൽ നിന്ന് സ്പിൽ ഓവർ ആയിക്കൊണ്ട് ഇത്രയും പദ്ധതി ഉണ്ടാകുമ്പോൾ അതിൽ കുറവായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അത്തരം മണ്ണാർക്കാട് നഗരസഭയുടെ ആ ഫണ്ട് കൂടി നമുക്ക് വികസന പ്രവർത്തനത്തിൽ കിട്ടേണ്ടതുണ്ട്. ആ ഭരണസമിതിയുടെ ഒരു കാഴ്ചപ്പാടിലാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഭരണസമിതി കൃത്യമായിക്കൊണ്ട് ഈ കാര്യത്തില് പിന്നെ ഒരാശങ്കയും വേണ്ട. ഏതെങ്കിലും വാർഡിൽ നിന്ന് നടക്കുന്ന പ്രൊജക്ട് ഒന്നും ക്യാൻസലായി പോയിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നടക്കാത്ത ടി എസ് കിട്ടാത്ത വർഷങ്ങളായി സ്പില്ലോവറിൽ കയറി വരുന്ന പദ്ധതികൾ മാത്രമാണ് മാറ്റിവെച്ചിട്ടുള്ളത്. അത് അതാണ് ഇത് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരു വാർഡിലും ടെൻഡർ ചെയ്ത വർക്കുകൾ ക്യാൻസൽ ചെയ്തിട്ടില്ല. എല്ലാ വാർഡിലും വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്റെ കൗൺസിലർമാരോടും ഈ ചെയർമാനോടും പറയാനുള്ളത്, ആ സമയബന്ധിതമായി മാർച്ച് മുപ്പത്തഞ്ചിനുള്ളിൽ ഇത്രയും പദ്ധതികൾ എക്സ്പെൻഡിച്ചർ ആക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മണ്ണാർക്കാട് നഗരസഭയുടെ പുതിയ ആ, വർഷത്തെ പദ്ധതിയിൽ ഏതെങ്കിലും ഇതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൗൺസിൽ ചെയർപേഴ്സണോട് കൂടിയാണ് പറയുന്നത്, ചെയർമാനോട് കൂടി കൗൺസിൽ പറയുന്നത്. അത് ആ, പരിശോധിച്ച് സെക്രട്ടറി ഉണ്ട് ഇവിടെ, ആ, അത് പരിശോധിച്ച് ഏതെങ്കിലും ടെൻഡർ ചെയ്ത വർക്കുകളോ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കേണ്ടുന്ന വർക്കുകളോ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ ആ, പിന്നെ ചെയർപേഴ്സന്റെയും വൈസ് ചെയർമാന്റെയും നേതൃത്വത്തിൽ ഒരു ആ, മൂന്നോ നാലോ ആളുകൾ പരിശോധിച്ച് സെക്രട്ടറി അതിൽ ബന്ധപ്പെട്ട് വർഷങ്ങളായി സ്പിൽ ഓവറിൽ കിടക്കുന്ന വർക്കുകൾ നടക്കാതെ പോയത് വ- പോകുന്നുണ്ടെങ്കിൽ അതിന്റെ സാങ്കേതിക കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അത് നടപ്പാക്കാൻ വേണ്ട പദ്ധതി ഈ ആ, ഭേദഗതി ചെയ്ത് നടപ്പാക്കുകയും ഒപ്പം നമുക്ക് അടുത്ത വർഷത്തേക്ക് നഷ്ടപ്പെടുന്ന ഫണ്ട് നഷ്ടപ്പെടാത്ത രൂപത്തിൽ നൂറ് ശതമാനം എക്സ്പെൻഡിച്ചറാക്കാനുള്ള പ്രവർത്തനം ചെയ്യണമെന്നാണ് സെക്രട്ടറിയോട് കൂടി പറയുന്നത്.